നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ പ്രത്യക്ഷവും പരോക്ഷവുമായ നിരവധി തൊഴിലവസരങ്ങളാണ് ഉണ്ടാകുന്നത്. തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രധാന തൊഴിലവസരങ്ങൾ ഭൂരിഭാഗവും വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകൾ തന്നെയാണ്. തുറമുഖവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള തൊഴിലവസരങ്ങളെല്ലാം ഔദ്യോഗികമായി ബന്ധപ്പെട്ട കമ്പനിയിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരം മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. എഞ്ചിനീയറിംഗ്, MBA തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർ, ഫിനാൻസ്, അക്കൗണ്ട്സ് തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ളവർ, വിവിധ ഡിപ്ലോമ കോഴ്സുകൾ പൂർത്തിയാക്കിയവർ തുടങ്ങിയവർക്ക് ധാരാളം തൊഴിലവസരങ്ങളാണ് വരുന്നത്. തുറമുഖത്തെ കണ്ടെയ്നർ നീക്കത്തിന് ഉപയോഗിക്കുന്ന ഇന്റർ ടെർമിനൽ വെഹിക്കിൾ ITV ഓടിക്കാൻ വൈദഗ്ധ്യവും ലൈസൻസും ഉള്ളവർക്ക് എല്ലാ തുറമുഖങ്ങളിലും അവസരങ്ങളുണ്ട്. വിവിധ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും വൈദഗ്ധ്യം നേടിയവർ, പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ഡ്രൈവർ തുടങ്ങി ക്ലീനിംഗ് വിഭാഗത്തിൽ വരെ തൊഴിലവസരങ്ങൾ ധാരാളമാണ്. ഇതിനു പുറമെ ഷിപ്പിംഗ് വ്യവസായത്തിലെ വിവിധ തസ്തികകളിലേക്ക് ജോലി ലഭിക്കാനുള്ള കോഴ്സുകളും പരിശീലന കേന്ദ്രങ്ങളും തുടങ്ങുന്നതുവഴി ജോലി സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. തുറമുഖവുമായി ബന്ധപ്പെട്ട് വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി സംസ്ഥാന സർക്കാരിന് കീഴിലെ അസാപ്പും അദാനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും ചേർന്ന് വിഴിഞ്ഞത്ത് പരിശീലന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് കണ്ടെയ്നറുകൾ റോഡ് മാർഗം മാറ്റുന്നതിന് കണ്ടെയ്നർ ലോറികളുടെ ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഒട്ടേറെ അവസരങ്ങളാണ് തുറക്കുന്നത്. കണ്ടെയ്നറുകൾ സൂക്ഷിക്കുന്നതിനുള്ള സ്വകാര്യ യാർഡുകളിൽ അവയുടെ സെക്യൂരിറ്റി മുതൽ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ, ദേശീയപാതയോരങ്ങളിൽ തുറമുഖത്തേക്ക് എത്തുന്നവർക്ക് ഭക്ഷണം നൽകാനുള്ള സംരംഭങ്ങളിൽ പാചകക്കാർ ഉൾപ്പെടെയുള്ളവർക്കും ധാരാളം തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. തുറമുഖവുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും ഒരുക്കുന്ന സൗകര്യങ്ങളിലെ വിവിധ ജോലികൾ, സീഫുഡ് പാർക്ക് ഉൾപ്പെടെ അനുബന്ധ വ്യവസായ മേഖലകൾ വികസിക്കുമ്പോഴുണ്ടാകുന്ന ജോലികൾ, വ്യവസായ ഇടനാഴി രൂപപ്പെടുമ്പോൾ വിവിധ മേഖലകളിൽ ഉണ്ടാകുന്ന ജോലികൾ ഉൾപ്പെടെ ഒരുപാട് തൊഴിൽ സാധ്യതകൾ തന്നെ വിഴിഞ്ഞത്ത് വന്നു ചേർന്നിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതിനൊപ്പം അതിനോടനുബന്ധിച്ചുള്ള വ്യാവസായിക സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് സർക്കാർ നീങ്ങുന്നത്. ഇതിനായി ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ മുന്നോടിയായി വിഴിഞ്ഞം കോൺക്ലേവ് 2025 നടത്തുന്നുണ്ട്. കോൺക്ലേവിൽ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള 300 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അറിയിച്ചിട്ടുള്ളത്. ജനുവരി 28, 29 തീയതികളിൽ തിരുവനന്തപുരം ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന കോൺക്ലേവിൽ 50-ലധികം നിക്ഷേപകർ പങ്കെടുക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതിനോടൊപ്പം അതോടനുബന്ധിച്ചുള്ള വ്യാവസായിക സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് ആഗോള നിക്ഷേപക മാപ്പിൽ ഇടം നേടാൻ സഹായകമാകുന്ന ആദ്യത്തെ രാജ്യാന്തര കോൺക്ലേവിൽ 20 നിക്ഷേപകരെങ്കിലും ധാരണാപത്രം ഒപ്പിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറയുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട് വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള കമ്പനികളുടെ പ്രതിനിധികളുടെ പങ്കാളിത്തം കോൺക്ലേവിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. തുറമുഖാനുബന്ധ വ്യവസായങ്ങൾക്കൊപ്പം തന്നെ മറ്റു മേഖലകളിലേക്ക് കൂടി നിക്ഷേപം സമാഹരിക്കാനും വിഴിഞ്ഞം തുറമുഖത്തിന് ഈ കോൺക്ലേവിലൂടെ സാധിക്കുന്നുണ്ട്.
കേരളത്തിനകത്തുള്ള കമ്പനികൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയുടെ നിക്ഷേപ സാധ്യതകളും കോൺക്ലേവിൽ വിശകലനം ചെയ്യും. നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന സെഷനുകൾ, ബിസിനസ് ലീഡർമാരുമായി പ്രതിനിധികൾക്ക് നേരിട്ട് സംവദിക്കാനുള്ള അവസരം എന്നിവയെല്ലാം തന്നെ കോൺക്ലേവിലുണ്ട്. സംസ്ഥാനത്ത് വലിയ തോതിൽ നിക്ഷേപം കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ തുറമുഖം നേരിട്ട് ഒരുക്കുന്നതിന്റെ പതിന്മടങ്ങ് തൊഴിൽ സാധ്യതകളും അനുബന്ധ വ്യവസായങ്ങളിലൂടെ ഉണ്ടാകും. ഇതേപ്പറ്റി പ്രാദേശിക സമൂഹങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മാതൃകയാക്കി വിഴിഞ്ഞത്തെ വളർത്തിയെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് കോൺക്ലേവിൽ തുടക്കമാകുന്നുണ്ട്. കോൺക്ലേവിന് മുന്നോടിയായി Thiruvananthapuram Chamber of Commerce and ഇൻഡസ്ട്രീസിന്റെ നേതൃത്വത്തിലും അദാനി വിഴിഞ്ഞം പോർട്സിന്റെ ആഭിമുഖ്യത്തിലും ട്രിവാൻഡ്രം സ്പീക്സ് എന്ന പേരിൽ രണ്ട് പരിപാടികൾ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കൂടുതൽ തൊഴിലവസരങ്ങൾ വിഴിഞ്ഞത്തുണ്ടാകും. ധാരാളം പേർക്ക് ഇത് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തായാലും കൂടുതൽ തൊഴിൽ വാർത്തകളുമായി വീണ്ടും വരാം. Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.